ആരോഗ്യ മേഖലയിൽ ഈ ഒരു കാലഘട്ടത്തിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ എണ്ണവും ആ പദ്ധതിക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി ചെലവഴിക്കുന്ന പണത്തിൻ്റെ അളവും നമ്മളൊന്ന് പരിശോധിച്ചാൽ അത് നമുക്ക് ചിലപ്പോൾ ഊഹിക്കാൻ ചിലപ്പോൾ പറ്റില്ല. ഞാൻ വെറുതെ കഴിഞ്ഞ ദിവസം ഒരു അവലോകന യോഗത്തിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഒരു വർഷം മുനിസിപ്പാലിറ്റി ചെലവഴിക്കുന്ന തുക നമുക്കറിയാം, സർക്കാർ ആശുപത്രിയാണ്. അത് മാത്രമല്ല താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലാണ് നമ്മുടെ ചാലക്കുടിയിലെ ഹോസ്പിറ്റൽ. അവിടെ സർക്കാരാണ് ശമ്പളം കൊടുക്കണമെന്നും സർക്കാരാണ് അതിൻ്റെ അനുബന്ധമായ കാര്യങ്ങളൊക്കെ നടത്തണത്. എന്നിട്ടും ചാലക്കുടി മുനിസിപ്പാലിറ്റി അവിടെ ഒരു വർഷം ചെലവഴിക്കുന്ന തുക 1 കോടി 75 ലക്ഷം രൂപയാണ്. ഈ കഴിഞ്ഞ വർഷം താലൂക്ക് ആശുപത്രിയിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റി ചെലവഴിച്ച തുക ചാലക്കുടി മുനിസിപ്പാലിറ്റി കിട്ടുന്ന പണത്തിൽ നിന്ന് 1 കോടി 75 ലക്ഷം രൂപയാണ് മുനിസിപ്പാലിറ്റി നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ചെലവഴിച്ചത്. അവിടെ മരുന്ന് വാങ്ങാൻ തൊട്ട് അവിടുത്തെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടി മുനിസിപ്പാലിറ്റിക്ക് ചെലവഴിച്ച തുകയാണ്. അതിൻ്റെ താരതമ്യേന ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ ആയുർവേദ ഡിസ്പെൻസറി ആയാലും ഹോമിയോ ഡിസ്പെൻസറി ആയാലും അർബൻ കേന്ദ്രമായാലും വെൽനസ് സെൻ്ററുകളായാലും ഒക്കെ നമുക്ക് ആരോഗ്യ മേഖലയിൽ മുന്തിയ പരിഗണന പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മുനിസിപ്പാലിറ്റി വിവിധ പദ്ധതികളിൽ വഴി നമുക്ക് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാനായിട്ട് ഇങ്ങനൊരു സൗകര്യമുണ്ടായത്, ഇങ്ങനൊരു കേന്ദ്രമുണ്ടായത് നമുക്കറിയാം. പോളേട്ടൻ സൂചിപ്പിച്ചു, ഒരു വെൽനസ് സെൻറ്റർ പടിഞ്ഞാറെ ചാലക്കുടിയിൽ വന്നതാണ്. നമ്മുടെ ചാലക്കുടി, പടിഞ്ഞാറെ ചാലക്കുടിയുടെ നമ്മുടെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്, ഒരു ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസത്തിൽ ഒരു നേരം മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് പടിഞ്ഞാറെ ചാലക്കുടിയിലെ ഏക ആരോഗ്യ കേന്ദ്രമായിട്ട് പണ്ട് കാലം മുതൽ പ്രവർത്തിച്ചത്. പിന്നീട് അത് നമ്മൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അത് നിർത്തലാക്കി. ഇപ്പോൾ വെൽനസ് സെൻറ്റർ വന്നു. കേരളത്തിൽ ആദ്യമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് വെൽനസ് സെൻ്ററുകൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ട് കേരളത്തിൽ ആദ്യമായി 3 വെൽനസ് സെൻ്ററുകൾ ചാലക്കുടി മുനിസിപ്പാലിറ്റിക്ക് ആരംഭിക്കാൻ കഴിയുന്ന പരമാവധി എണ്ണമാണ് 3 എണ്ണം. ഒരു അർബൻ കേന്ദ്രം ഉള്ളതുകൊണ്ട് അതിൻ്റെ കീഴെ 3 വെൽനസ് സെൻ്ററുകൾ അനുവദിക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചത്. ആദ്യം കേരളത്തിൽ ആരംഭിച്ച ഒരു മുനിസിപ്പാലിറ്റി ചാലക്കുടി മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും സൗകര്യം ഇപ്പോൾ കേരളത്തിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റി 3 വെൽനസ് സെൻ്റർ അനുവദിക്കുമ്പോൾ തുടങ്ങുമ്പോൾ കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിലും ഒരു സ്ഥലത്തും ഒരു വെൽനസ് സെൻ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് ഇതിനെ മാതൃകയാക്കി മോഡലാക്കിയിട്ടാണ് പല സ്ഥലങ്ങളിലും പിന്നീട് ഒന്നും രണ്ടൊക്കെ ആയിട്ട് വെൽനസ് സെൻ്ററുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത്. 3 മനോഹരമായ കെട്ടിടങ്ങളിലാണ്, വാടകയ്ക്കാണ്. നിങ്ങൾക്കറിയാം, ഇതിൻ്റെ വാടകയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അനുബന്ധമായ എല്ലാ ചെലവുകളും അതിൻ്റെ ഹെൽത്ത് ഗ്രാൻറ്റും അതിൻ്റെ ബാക്കിയുള്ളത് മുനിസിപ്പാലിറ്റിയും ഒക്കെ ബന്ധപ്പെട്ട് അതിന് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.